ഷൈൻ്റെ എല്ലാ കുസൃതിക്കും നമ്മൾ ചിരിച്ചിട്ടുണ്ട്, ദേഷ്യം പിടിച്ചിട്ടുണ്ട്, ഉപദേശിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പം റീസെന്റ് ധ്യാൻ ശ്രീനിവാസൻ ഒരു പ്രസ് മീറ്റിൽ ആസിഫിക്കയെ പറ്റി മെൻഷൻ ചെയ്ത് സംസാരിച്ചു. അതായത് നിങ്ങളൊരു ബെഡേക്ക് മീറ്റ് ചെയ്തപ്പം കഴിഞ്ഞ പടം വർക്ക് ആവാത്തതിനെ പറ്റി ആസിക്ക ഡീപ്പായിട്ട് സംസാരിച്ചു എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം ധ്യാന്റെ ഒരു പടം ആസിക്ക പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റി ഒന്ന്.
നല്ല ഫ്രണ്ട്ഷിപ്പ്.
ധ്യാൻ പൊതുവെ ഡിജിറ്റൽ മാർക്കറ്റിൽ ഇത്തിരി റീച്ചുള്ള ആളാണ്.
ആ, അവന് കണ്ടന്റ് ആവശ്യമുണ്ട്, അപ്പൊ അവനിങ്ങനെ പല കണ്ടന്റും കൊണ്ടിടും, അത് കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ആ, ഈ ജഗദീഷേട്ടൻ പറഞ്ഞു തുടങ്ങിയ പോലെ ഒരു ഷോർട്ട് നോട്ടീസിൽ നിങ്ങളെല്ലാവരും അറിയിച്ചു. നിങ്ങളെല്ലാവരും ഞങ്ങളോടുള്ള ഇഷ്ടവും സിനിമയോടുള്ള ഇഷ്ടവും കാരണം ഇവിടെ എത്തി. അപ്പൊ നന്ദി പറയുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ഇന്ന് രാവിലെ വളരെ സങ്കടത്തോടെ കേട്ടൊരു വാർത്തയാണ് ഷൈൻ ടോം ചാക്കോയ്ക്കും കുടുംബത്തിനും സംഭവിച്ച അപകടം. ഷൈൻ്റെ എല്ലാ കുസൃതിക്കും നമ്മൾ ചിരിച്ചിട്ടുണ്ട്, ദേഷ്യം പിടിച്ചിട്ടുണ്ട്, ഉപദേശിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് എനിക്കൊന്ന് ഇനി അങ്ങോട്ട് ഷൈനെ നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സമയമായിരിക്കും. അപ്പോ അറിയാലോ നമുക്ക് സോഷ്യൽ മീഡിയയുടെ ഒരു സ്വഭാവവും ട്രെൻഡും സംഭവിക്കുന്ന കാര്യങ്ങളും എല്ലാം. അപ്പൊ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വളരെ ശക്തമായിട്ട് ആ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ ആവശ്യമുണ്ട്. അപ്പൊ അത് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you. അപ്പോ thank you എല്ലാവരും. ഇനി കാണാനുള്ളവരെല്ലാവരും സിനിമ കാണുക.